നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ അതെ, കേരളത്തിൽ അതിരൂക്ഷമായ മഴയാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കാണപ്പെടുന്നത്. ഈ ഒരു മഴ മൂലം പലയിടങ്ങളിലും വളരെയേറെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട രണ്ട് ജില്ലകളൊന്ന് എറണാകുളവും അതേപോലെ തന്നെ തിരുവനന്തപുരവുമാണ്. ഇപ്പോൾ എറണാകുളം ജില്ലയെ നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ ഒരു വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണം ശുചീകരണ പ്രവർത്തനങ്ങളിലുണ്ടായിട്ടുള്ള പാളിച്ചകളാണ്. വേണ്ട രീതിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ എറണാകുളം ജില്ലയിൽ നടന്നിട്ടില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരു വെള്ളക്കെട്ട്. വരുന്ന വെള്ളം ഇറങ്ങിപ്പോകുന്നില്ല, തോടുകളിലൂടെയും കാനകളിലൂടെയും ഒന്നും ഈ വെള്ളം ഇറങ്ങിപ്പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളത്. വർഷാവർഷങ്ങളിലായിട്ട് ഇങ്ങനെ വെള്ളക്കെട്ട് രൂപപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അധികാരികൾ അറിയുന്നില്ല, അല്ലെങ്കിൽ അത് അവരെ അനുഭവിക്കുന്നില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു വിഷയം. ഇപ്പോൾ എറണാകുളം ജില്ലയിലുള്ള നിവാസികൾ, അവർ ഇന്നലെ മഴ പെയ്തു, വെള്ളം വീട്ടിനകത്ത് കയറി, ഇന്ന് രാവിലെ ക്ലീൻ ചെയ്യുന്നു. നാളെ ഇത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. നാളെ മഴ പെയ്യുന്നു, ഈ വെള്ളം വീണ്ടും അകത്ത് കയറുന്നു, വീണ്ടും ക്ലീൻ ചെയ്യുന്നു. എത്ര ദിവസം ഇവരിങ്ങനെ മുന്നോട്ട് പോകും? ഇതുമൂലമുണ്ടാവുന്ന നാശനഷ്ടങ്ങൾക്ക് ആരാണ് ഉത്തരവാദിത്തം പറയുക? ആളുകൾക്ക് പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല, വാഹനങ്ങൾ റോട്ടിലിറക്കാൻ സാധിക്കുന്നില്ല, ടൂ വീലറുകൾ, കാറുകൾ, ഇതെല്ലാം വെള്ളം കയറുന്നൊരവസ്ഥ. ഇതിനൊക്കെ ആര് ഉത്തരവാദിത്തം പറയും? ആരും പറയില്ല. ഇന്നലെ തന്നെ നമ്മളൊരു പ്രമുഖ മാധ്യമത്തിന് നമ്മുടെ എറണാകുളം മേയർ കൊടുത്ത മറുപടി, അദ്ദേഹത്തോട് ആ ഒരു അദ്ദേഹത്തോട് ആ ഒരു റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്, കനാലുകൾ ക്ലീൻ ചെയ്യുന്നതിലുണ്ടായിരുന്ന പാളിച്ചകളല്ലേ ഈ ഒരു വെള്ളപ്പൊക്കത്തിന് കാരണമെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് മറുപടിയില്ല. അദ്ദേഹം ക്ഷുഭിതനായിട്ട് ആ ഒരു പ്രോഗ്രാമിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന രംഗം നമ്മൾ പലരും കണ്ടതാണ്. അപ്പോൾ ക്ഷുഭിതനായിട്ട് കാര്യമില്ല മിസ്റ്റർ മേയർ, ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്യണം. കാരണം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമുക്ക് വളരെ സമയമുണ്ടായിരുന്നു ഇതൊക്കെ ചെയ്ത് വെക്കാനായിട്ട്. കാരണം മെയ് പകുതിയോടുകൂടി മഴ ആരംഭിക്കും കേരളത്തിൽ. അപ്പോൾ ഏപ്രിൽ മാസങ്ങളിലൊക്കെ നമ്മളിതെല്ലാം ക്ലീൻ ചെയ്ത് ഇട്ടിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു വിഷയം വരില്ലായിരുന്നു. ഇനിയിപ്പോൾ കാലവർഷം വരാൻ പോവുകയാണ്. കാലവർഷം വരുമ്പോൾ എന്താകുമെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട കാര്യം എല്ലാ കുടുംബങ്ങൾക്കും ഓരോ വഞ്ചി വെച്ച് കൊടുക്കേണ്ടതായിട്ടിരിക്കുന്നു. കാരണം ആളുകൾക്ക് പുറത്തിറങ്ങണമെങ്കിൽ വഞ്ചി തന്നെ ശരണം. ഈ കയ്യിലുള്ള മോട്ടോർ സൈക്കിളോ അതേപോലെ തന്നെ കാറോ ഉണ്ടായിട്ട് കാര്യമില്ല, പുറത്തേക്ക് ഇറങ്ങാൻ നിവൃത്തിയില്ല. എല്ലാ റോഡുകളിലും വെള്ളമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു വഞ്ചി ഏർപ്പാടാക്കി കൊടുത്താൽ നന്നായിരുന്നു. അതുപോലെ തന്നെയാണ് ജനങ്ങൾക്കുണ്ടാവുന്ന നാശനഷ്ടവും. അപ്പോൾ ഈ ഒരു നാശനഷ്ടത്തിൻ്റെ ഉത്തരവാദിത്വവും ഉത്തരവാദിത്തപ്പെട്ടവർ ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.